സൗത്ത് കൊറിയയിൽ ക്വാൻ ഹീജിൻ എന്ന ദമ്പതികൾ, അവർക്ക് ഒരു ചെറിയ പെൺകുഞ്ഞ്. ഈ ക്വാൻ കുടുംബം ഏറ്റവും വലിയൊരു അപ്പാർട്ട്മെന്റിൽ 7-ാം നിലയിലാണ് താമസിക്കുന്നത്. ക്വാൻ ഓഫീസിൽ ജോലി ചെയ്യുന്നു, ഹീജിൻ ഹൗസ് വൈഫാണ്. ഇവരുടെ ജീവിതം വളരെ നോർമലായി സന്തോഷകരമായി പോകുന്നു. ഇപ്പോഴാണ് ഹീജിന്റെ മകൾക്ക് ബർത്ത്ഡേ വന്നത്. ഇപ്പോൾ ഹീജിൻ രാത്രി നമ്മുടെ വീട്ടിൽ തന്നെ എന്തെങ്കിലും സ്പെഷ്യലായി ഭക്ഷണം ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നു. അതിനായി അടുക്കളയിൽ സാധനങ്ങളുണ്ടോ എന്ന് തിരയുമ്പോഴാണ് അങ്ങനെ പ്രത്യേകം സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കാനുള്ള വസ്തുക്കൾ ഒന്നും തന്നെ ഇല്ല എന്ന് മനസ്സിലായി. ശരി, ഇന്ന് വൈകുന്നേരം കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വേഗത്തിൽ തിരികെ വന്ന് രാത്രിക്ക് വേണ്ട ആഹാരം ഉണ്ടാക്കാമെന്ന് കരുതി വൈകുന്നേരം ഒരു 5:30 കൂടി മകളെയും കൂട്ടി സാധനം വാങ്ങാൻ കടയിൽ പോകുന്നു. അവിടെ പോയി സാധനങ്ങൾ വാങ്ങാൻ തുടങ്ങിയപ്പോൾ സമയം പോയതേ അറിഞ്ഞില്ല. എല്ലാ സാധനങ്ങളും വാങ്ങി സമയം നോക്കുമ്പോൾ ഒരു 7:30 ആയിട്ടുണ്ടായിരുന്നു. അയ്യോ, ക്വാൻ 9 മണിക്കൊക്കെ വീട്ടിലെത്തുമല്ലോ, അതിനു മുൻപ് വീട്ടിൽ പോയി കഴിയുന്നത്ര ഭക്ഷണമെല്ലാം ഉണ്ടാക്കണമല്ലോ എന്ന് കരുതി കാറെടുത്തിട്ട് വളരെ വേഗത്തിൽ അപ്പാർട്ട്മെന്റിൽ പോയി. അവിടെ എത്തിയതും അവൾ വാങ്ങിയ സാധനങ്ങളെല്ലാം മുകളിലേക്ക് തൂക്കിക്കൊണ്ടുപോകാനായി അവിടെയുള്ള വാച്ച്മാനെ തിരയുകയാണ്. പക്ഷേ അയാൾ അവിടെ കാണാനില്ല. എന്തു പറ്റി? ഈ സമയം അയാൾ എവിടെ പോയി എന്ന് എല്ലാ സ്ഥലത്തും ചുറ്റിത്തിരിഞ്ഞ് നോക്കിയിട്ട് വളരെ ക്ഷീണിച്ചിട്ടും ഈ സാധനങ്ങളെല്ലാം എങ്ങനെ ഒറ്റയ്ക്ക് തൂക്കിയിട്ട് പോകും, വാച്ച്മാൻ ഉണ്ടെങ്കിൽ എടുത്തു തരുമായിരുന്നു എന്ന് ചിന്തിക്കുന്നു. ഇപ്പോഴാണ് ഹീജിനൊരു ചിന്ത വന്നത്. ആവശ്യമായ സാധനങ്ങൾ മാത്രം മുകളിലേക്ക് എടുത്തുകൊണ്ടു പോകാം, മറ്റു വസ്തുക്കളെല്ലാം ഇവിടെ കാറിൽ തന്നെ വെച്ച് പൂട്ടിയിട്ട് പോകാം, ഭർത്താവ് വന്നതിന് ശേഷം എല്ലാം മുകളിലേക്ക് എടുത്തുകൊണ്ടു പോകാം എന്ന് ചിന്തിക്കുന്നു. അതുപോലെ തന്നെ അവൾക്ക് ആവശ്യമായ കുറച്ച് വസ്തുക്കൾ മാത്രം കയ്യിലെടുത്തിട്ട് കാറ് ലോക്ക് ചെയ്ത് മകളുമായി ചേർന്ന് ലിഫ്റ്റിനടുത്തേക്ക് പോകുന്നു. അവിടെ പോയിട്ട് ലിഫ്റ്റിന്റെ ബട്ടൺ പ്രസ് ചെയ്തപ്പോൾ ലിഫ്റ്റ് താഴേക്ക് വന്ന് തുറക്കുന്നു. ഇപ്പൊ ഹീജിൻ ഒരു സെക്കൻഡ് ഒന്ന് ഞെട്ടി. ആ ലിഫ്റ്റിനുള്ളിൽ ഒരാൾ നിൽക്കുകയാണ്. അയാൾ കാണാൻ മുഖമറിയാത്ത രീതിയിൽ കറുത്ത റെയിൻകോട്ട് ധരിച്ച് മുഴുവനും കവർ ചെയ്തിരുന്നു. ലിഫ്റ്റ് താഴെ വന്ന് തുറന്നതിന് ശേഷവും അയാൾ പുറത്തേക്ക് വന്നില്ല. ആ ലിഫ്റ്റിനുള്ളിൽ തന്നെ അയാൾ നിൽക്കുകയാണ്. ഇത് കണ്ടതും ഹീജിന് എന്തോ ഒരു സംശയം വന്നു. ഇയാൾ ആരായിരിക്കും? ഇതുവരെയും ഈ അപ്പാർട്ട്മെന്റിൽ ഇയാളെ കണ്ടിട്ടില്ലല്ലോ. ലിഫ്റ്റ് താഴെ വന്നതിന് ശേഷവും ഇയാൾ എന്തുകൊണ്ട് പോയില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ ഹീജിൻ മകളെ വിളിച്ചുകൊണ്ട് ലിഫ്റ്റിനകത്തേക്ക് കയറി മറ്റൊരു ഭാഗത്ത് നിന്നു. ഇപ്പോൾ ഹീജിന്റെ മകൾ ചെയ്തത് ആ കറുത്ത വസ്ത്രം ധരിച്ചിരിക്കുന്ന ആൾക്ക് അടുത്തായിട്ട് ചെന്ന് നിന്നിട്ട്, അമ്മേ, ഈ അങ്കിളെ നോക്ക്, റെയിൻകോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മളും പുറത്തു പോകുമ്പോൾ റെയിൻകോട്ട് ഇടുമല്ലോ, പക്ഷെ നമ്മൾ മഴ വരുമ്പോൾ മാത്രമല്ല ഇടാറ്. ഇപ്പോൾ എന്തിനാണ് ഈ അങ്കിൾ റെയിൻകോട്ട് ഇട്ടിരിക്കുന്നത്? അതും ലിഫ്റ്റിൽ എന്തിനാണ് ഇട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഇത് കേട്ടതും ഹീജിൻ 7-ാമത്തെ ഫ്ലോർ ബട്ടൺ പ്രസ് ചെയ്തിട്ട്, വാ മോളെ, ആ അങ്കിളുടെ അടുത്ത് പോകണ്ട, നീ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞ് മകൾക്കും ആ കറുത്ത വസ്ത്രം ധരിച്ചിരിക്കുന്ന ആൾക്കും ഇടയിലായി ഹീജിൻ നിൽക്കുന്നു. ഇതിനുശേഷം ലിഫ്റ്റ് അടയുന്നു, മുകളിലേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ ഓരോ ഫ്ലോറായി നിന്ന് നിന്ന് മുകളിലേക്ക് പോകുന്തോറും ഇയാൾ അവരെ നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഹീജിന് അയാളുടെ മുഖം വ്യക്തമായി കാണുന്നില്ല. എങ്കിലും അവൾക്ക് എന്തോ ഒരു ചിന്ത, ഇയാൾ ആരായിരിക്കും? ഒരു പക്ഷേ ഇവിടെ ഇയാളുടെ ബന്ധുക്കൾ ആരെങ്കിലും കാണും, അവരെ കാണാനായിരിക്കും വന്നത്. അങ്ങനെയാണെങ്കിലും ഇയാൾ എന്തിനാണ് മുഖം മറച്ചിരിക്കുന്നത്? ഇങ്ങനെ ചിന്തിച്ചിട്ട് അയാളുടെ മുഖത്തേക്ക് നോക്കാൻ അവളൊരല്പം ശ്രമിച്ചു. പക്ഷേ കാണാൻ കഴിയുന്നില്ല. ഈ സമയത്ത് ഹീജിന്റെ മകൾ, അമ്മേ, ഈ അങ്കിൾ ആരാണ് എന്ന് ചോദിച്ചു. അതിന് ഹീജിനും, മോളെ നീ ചെറിയ കുട്ടിയെ പോലെ പെരുമാറ്, അതാരായിരുന്നാൽ നിനക്ക് എന്ത്, ഇവിടെ ഏതെങ്കിലും ബന്ധുക്കളെ കാണാൻ വന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവളുടെ മകളെ നിശബ്ദയാക്കുന്നു. എങ്കിലും ഹീജിന് സംശയം പതിയെ പതിയെ കൂടാൻ തുടങ്ങി. ഇയാൾ ആരാണ്? നമ്മുടെ മകൾ എന്ത് ചോദിച്ചാലും തിരിഞ്ഞുപോലെ നോക്കുന്നില്ലല്ലോ. ഒരുപക്ഷെ ഇയാൾ മോഷ്ടാവായിരിക്കുമോ? നമുക്ക് ലിഫ്റ്റിൽ നിന്നും ഇറങ്ങി നടന്നു പോകാമോ എന്ന് പോലും അവൾക്കുള്ളിൽ തോന്നി. എങ്കിലും ഹീജിൻ, ശരി, അടുത്ത 2 ഫ്ലോർ കൂടെയല്ലേ ഉള്ളൂ, എങ്ങനെയെങ്കിലും നമുക്ക് പോകാം എന്ന് കരുതി ആ ലിഫ്റ്റിനുള്ളിൽ അയാളെ നോക്കിക്കൊണ്ട് തന്നെ അവൾ നിൽക്കുന്നു. ഇപ്പോൾ ഹീജിൻ പെട്ടെന്ന് അവളുടെ ഹാൻഡ് ബാഗിൽ നിന്നും ഫോൺ എടുത്ത് കാതിൽ വെച്ചു. ഭർത്താവിനോട് സംസാരിക്കാൻ തുടങ്ങി. ഹലോ, ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞ് അവസാനിച്ചു, നിങ്ങൾ കതക് തുറന്നു വെച്ചാൽ മതി, ഞങ്ങൾ 5th floor വന്നു, അടുത്ത 2 ഫ്ലോർ മാത്രമേ ഉള്ളൂ, വീട്ടിലേക്ക് ഇപ്പോൾ എത്തും എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. എന്നാൽ ഹീജിൻ സത്യത്തിൽ അവളുടെ ഭർത്താവിനോടല്ല സംസാരിച്ചത്. അയാൾക്ക് തൻ്റെ ഭർത്താവ് വീട്ടിലുണ്ട് എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വെറുതെ ഫോൺ എടുത്ത് ഭർത്താവിനോട് സംസാരിക്കുന്നത് പോലെ അഭിനയിച്ചത്. കൂടാതെ ഹീജിൻ്റെ ഭർത്താവ് ആ സമയം ഓഫീസിലായിരുന്നു. എങ്കിലും ഹീജിന് അല്പം പോലും ഭയം കുറഞ്ഞില്ല. അവസാനം എങ്ങനെയൊക്കെയോ 7-ാമത്തെ ഫ്ലോർ എത്തി. അവിടെ പോയി ലിഫ്റ്റ് ഓപ്പൺ ആയതും ഹീജിൻ അവളുടെ മകളെ വിളിച്ച് വളരെ വേഗത്തിൽ വീടിനടുത്തേക്ക് നടക്കാൻ തുടങ്ങി. അങ്ങനെ പോകുന്തോറും അവൾ തിരിഞ്ഞു നോക്കി. ആ ലിഫ്റ്റിനകത്തുണ്ടായിരുന്ന ആ കറുത്ത വസ്ത്രം ധരിച്ച വ്യക്തി ഇവർക്ക് പുറകിലായി നടന്നു വരുന്നുണ്ട്. ഇത് കണ്ടതും ഹീജിന് ഭയം കൂടാൻ തുടങ്ങി. ഇയാൾക്ക് എന്തു പറ്റി, എന്തിനാണ് നമ്മുടെ പുറകിലൂടെ ഇയാൾ വരുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ വീടിന്റെ കതകിനടുത്തേക്കെത്തി. ഈ സമയവും അയാൾ ഇവർക്ക് അരികിലായി നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഹീജിൻ ചെയ്തത് വീടിനുണ്ടായിരുന്ന നമ്പർ ലോക്ക് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നാൽ ഭയത്തിൽ കൈകാൽ വിറയ്ക്കുന്നത് കൊണ്ട് ആ നമ്പർ തെറ്റായി അവൾ എൻ്റർ ചെയ്തു. ഇപ്പോൾ വീടിന്റെ കതക് തുറന്നില്ല. ഇപ്പോൾ ഹീജിനൊന്ന് തിരിഞ്ഞു നോക്കി. അയാൾ അവർക്ക് അടുത്തെത്താറായി. ഇയാൾ നമുക്കടുത്തായിട്ടാണല്ലോ വരുന്നത്. അവൾക്കുള്ളിൽ വല്ലാത്ത ഭയം കൂടി തുടങ്ങി. എന്ത് സംഭവിക്കാൻ പോകുന്നുവെന്ന് അവൾക്ക് യാതൊരു ഐഡിയയും കിട്ടിയില്ല. എങ്ങനെയെങ്കിലും വീടിനകത്തേക്ക് കയറിയേ പറ്റൂ. വളരെ ഭയത്തോടു കൂടിയും എങ്കിൽ അല്പം സമാധാനവും ശ്രദ്ധയോടും കൂടി ആ നമ്പർ ലോക്ക് ഓപ്പൺ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നമ്പർ ലോക്ക് കറക്റ്റായി ഇട്ട് വരുമ്പോൾ അവസാന നിമിഷത്തിൽ ഹീജിന്റെ ആ മകൾ അവർക്ക് പുറകിലുള്ള അയാളെ കണ്ട്, അമ്മേ എനിക്ക് പേടിയാകുന്നു, ഈ അങ്കിൾ നമ്മുടെ അടുത്തേക്കാണ് വരുന്നത്, വേഗത്തിൽ അമ്മ കതക് തുറക്കാമോ, എനിക്ക് അങ്കിളെ കാണുമ്പോൾ പേടിയാകുന്നു അമ്മേ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. ഇത് കണ്ടതും ഹീജിൻ വളരെ വേഗത്തിൽ ആ ലാസ്റ്റ് നമ്പർ കറക്റ്റായി തന്നെ ഇട്ടു. ഉടനെ വീടിന്റെ ഡോർ ഓപ്പണായി.
ഈ സമയം ഹീജിൻ ചെയ്തത് വീടിന്റെ കതക് തുറന്ന അടുത്ത സെക്കൻഡ് തന്നെ അവരുടെ മകളെ വീടിനുള്ളിലേക്ക് തള്ളിയിട്ടു. വളരെ വേഗത്തിൽ ഇവളും വീടിനകത്തേക്ക് പോയി. കതക് ലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് അയാൾ കതക് അടയ്ക്കാൻ അനുവദിക്കാതെ കതക് കൈവച്ച് തടഞ്ഞു. എങ്കിലും ഹീജിൻ വളരെ ശക്തിയോടുകൂടി ആ കതക് തള്ളി ലോക്ക് ചെയ്യുന്നു. ഹീജിൻ ഇപ്പോൾ ചെയ്തത് അവരുടെ കതകിലുണ്ടായിരുന്ന ലെൻസ് വഴി അയാൾ വീടിന് മുൻപിലുണ്ടോ എന്ന് നോക്കുന്നു. അയാൾ ആ കതകിനടുത്ത് തന്നെയുണ്ട്. ഇത് കണ്ടതും ഹീജിൻ ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല. ഇയാൾ ആരായിരിക്കും? ഇയാൾ എന്തിനാണ് നമ്മളെ ഫോളോ ചെയ്ത് വരുന്നത്? എന്തിനാണ് നമ്മുടെ വീട്ടിലേക്ക് വന്നത്? ഒരുപക്ഷെ ഇയാളൊരു കൊലപാതകിയായിരിക്കുമോ? ഭർത്താവിനെ കോൾ ചെയ്യാമെന്ന് കരുതി വളരെ വേഗത്തിൽ ഫോണെടുത്ത് ഭർത്താവിനെ വിളിച്ചു. പക്ഷേ ക്വാന്റെ നമ്പർ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇപ്പോൾ ഹീജിൻ വളരെ സങ്കടത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഭയത്തോടു കൂടി ആ കതകിനടുത്ത് തന്നെ നിൽക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ തുടങ്ങി. മറ്റൊരു ഭാഗത്ത് ഈ കറുത്ത വസ്ത്രം ധരിച്ച വ്യക്തി ഹീജിന്റെ കതക് തട്ടാനായി കൈ പൊക്കുന്ന സമയത്ത് അടുത്ത ഭാഗത്ത് നിന്നും ഏതോ ഒരാൾ നടന്നു വരുന്ന ശബ്ദം കേട്ടു. ഇപ്പോൾ അയാളും താൻ ഇവിടെ നിന്ന് കതക് തട്ടുന്നത് കണ്ടാൽ ഒരു പക്ഷെ ആർക്കെങ്കിലും സംശയം തോന്നും. അതുകൊണ്ട് ഇവിടെ നിന്നും പോകാമെന്ന് കരുതി അവിടെ നിന്നും അയാൾ പോകാൻ തുടങ്ങി. എന്നാൽ ഇക്കാര്യം ഹീജിന് മനസ്സിലായില്ല. അവളുടെ മനസ്സിനുള്ളിലിപ്പോ ഭയം മാത്രമാണ്. ഇയാൾ വീടിനകത്ത് വരികയാണെങ്കിൽ തന്നെയും തന്റെ കുഞ്ഞിനെയും കൊല്ലുമോ? ഇയാൾ എപ്പോഴാണ് ഇവിടെ നിന്നും പോകുന്നത് എന്ന ഭയത്തോടു കൂടി അവൾ ഹാളിൽ അങ്ങനെ ഇരുന്നു. മറ്റൊരു ഭാഗത്ത് ഭർത്താവ് എപ്പോ വരുമെന്നവൾ പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഇങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ രാത്രി ഒരു 10 മണിയായിട്ടുണ്ടാകും. വീടിന്റെ കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടു. ഈ ശബ്ദം കേട്ടെന്ന് പെട്ടെന്ന് ഹീജിൻ ഞെട്ടി എഴുന്നേറ്റ് കതകിനടുത്തേക്ക് വന്നു. ആ ഡോർ ലെൻസ് വഴി പുറത്തേക്ക് നോക്കി. പുറത്താരും തന്നെയില്ല. ഇതെന്താ ശബ്ദം കേട്ടല്ലോ, എന്നാൽ പുറത്താരും ഇല്ലല്ലോ. ഒരു പക്ഷേ അയാൾ തന്നെ ആയിരിക്കുമോ ഇത്? മറഞ്ഞിരിക്കുന്നതായിരിക്കുമോ? താൻ കതക് തുറന്നാൽ അയാൾ വീടിനകത്തേക്ക് വന്ന് തന്നെയും കുഞ്ഞിനെയും കൊല്ലുമോ എന്നുള്ള ഭയത്തിൽ അവൾ കതക് തുറന്നില്ല. ഹാളിൽ പോയി വീണ്ടും ഇരുന്നു. വീണ്ടും വീടിന്റെ കോളിംഗ് ബെൽ അടിച്ചു. ഇപ്പോൾ ഹീജിന് കൈകാലുകളൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. എന്ത് ചെയ്യണം? കതക് തുറന്ന് പുറത്തേക്ക് ആരുണ്ടെന്ന് നോക്കണോ, അല്ലെങ്കിൽ ഭർത്താവിനെ കോൾ ചെയ്യണമോ എന്ന് ചിന്തിച്ച് ആ കതകിനടുത്തേക്ക് പോയി വീണ്ടും ആ ഡോർ ലെൻസ് വഴി പുറത്തേക്ക് നോക്കുന്നു. അപ്പോഴും അവിടെ ആരും തന്നെയില്ല. ഇപ്പോൾ ഹീജിൻ, ആരാണിങ്ങനെ കോളിംഗ് ബെൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്? ആരെയും കാണുന്നില്ലല്ലോ. ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ വീണ്ടും കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടു. ഈ സമയം ഹീജിൻ ഡോറ് തുറന്ന് പുറത്ത് ആരാണെന്ന് നോക്കി. അവൾക്ക് മുൻപിൽ ഒരാൾ ചാടി വന്ന് കയ്യിൽ ബാഗെല്ലാം കൊണ്ട് സർപ്രൈസ് എന്ന് വളരെ ശബ്ദത്തോടു കൂടി പറഞ്ഞു. ഇത് കണ്ടതും ഹീജിൻ ഭയന്ന് പുറകിലേക്ക് പോയി താഴെ വീണു. ഇപ്പൊ തനിക്ക് മുൻപിലുണ്ടായിരുന്നയാൾ ആ കയ്യിലുണ്ടായിരുന്ന ബാഗ് താഴെ വെച്ചിട്ട് അവളെ ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് തന്റെ ഭർത്താവായ ക്വാനാണെന്ന്.
ഇപ്പൊ ക്വാൻ ബാഗെല്ലാം താഴെ വെച്ചിട്ട് തന്റെ ഭാര്യയെ തൂക്കി, ഹീജിൻ എന്ത് സംഭവിച്ചു, എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത്? ഞാൻ നിനക്കൊരു സർപ്രൈസ് തന്നതാണ്, പക്ഷേ നീ ഇങ്ങനെ ഭയക്കുകയാണല്ലോ എന്ന് ചോദിച്ചു. ഇതിന് ഹീജിനും, നിങ്ങളാദ്യം വീടിനുള്ളിൽ വാ, ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ഭർത്താവ് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം വാങ്ങി കതക് ലോക്ക് ചെയ്ത് രണ്ടുപേരും ഹാളിൽ ചെന്നിരിക്കുന്നു. ഇപ്പൊ ക്വാൻ ഹീജിനോട്, എന്ത് പറ്റി നിനക്ക്, എന്ത് സംഭവിച്ചു, നിന്നെ കണ്ടാൽ എന്തോ കണ്ട് ഭയന്ന് വിറച്ചതുപോലെ ഉണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഹീജിൻ നടന്ന എല്ലാ സംഭവങ്ങളും പറയാൻ തുടങ്ങി. ഇതിനുശേഷം ക്വാനും, ശരി നീ ഇവിടെ ഒന്ന് ഇരിക്ക്, ഞാൻ വാച്ച്മാനെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് താഴേക്ക് പോകുന്നു. താഴെ ചെന്നിട്ട് ആ വാച്ച്മാനെ കണ്ട്, നമ്മുടെ അപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു അപരിചിതൻ വന്നിട്ടുണ്ടായിരുന്നു, അയാളെ കണ്ട് എൻ്റെ ഭാര്യ ഭയന്നു, അയാൾ ആരാണ്, നിങ്ങളറിയാതെ അയാൾ എങ്ങനെ അകത്തേക്ക് വന്നു എന്ന് ചോദിക്കുമ്പോൾ ഈ വാച്ച്മാൻ പറഞ്ഞത്, ഇല്ല സാർ, 8-ാമത്തെ ഫ്ലോറിൽ ഒരാളുടെ പൈപ്പ് ലൈൻ ലീക്കേജ് ഉണ്ടായിരുന്നു, അത് നോക്കാനായി ഒരു പ്ലംബർ വന്നിരുന്നു, അതുകൊണ്ട് ഞാൻ അയാളുടെ കൂടെ 8-ാമത്തെ ഫ്ലോറിൽ പോയി. ഈ സമയത്തായിരിക്കണം ഒരു പക്ഷേ അയാൾ വന്നത്. അയാൾ ആരാണെന്ന് CCTV ഫുട്ടേജിൽ നോക്കാമെന്ന് കരുതി രണ്ടുപേരും CCTV footage പരിശോധിക്കാൻ തുടങ്ങി. ആ ഫുട്ടേജിൽ നോക്കുമ്പോൾ പോലും അയാളുടെ മുഖം കൃത്യമായി കാണാനേ കഴിഞ്ഞില്ല. അതിനുശേഷം ഇക്കാര്യത്തെക്കുറിച്ച് അവിടെയുള്ള എല്ലാവരോടും ചോദിച്ചു. പോലീസിലും ഒരു കംപ്ലൈന്റ് കൊടുത്തു. പോലീസും ശരി, ഇതിനുശേഷം ഇങ്ങനെയുള്ള സംഭവങ്ങൾ എന്തെങ്കിലും നടന്നാൽ ഉടനെ ഞങ്ങളെ അറിയിച്ചാൽ മതിയെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. ഇങ്ങനെ ചില കാലം പോകുന്നു. അതിനുശേഷം ക്വാന്റെ ഭാര്യ ഇക്കാര്യം മുഴുവനായും മറന്ന് നോർമലായി ജീവിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഒരു ദിവസം ക്വാനും ഭാര്യയും TV നോക്കി സോഫയിലിരിക്കുകയാണ്. അതിൽ ഒരു ന്യൂസ് വരുന്നു. ആ ന്യൂസിൽ പറഞ്ഞത്, ഭയങ്കരനായ ഒരു കൊലപാതകിയെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തു. ഇയാൾ ഏകദേശം 20 പെൺകുട്ടികളെ ക്രൂരമായി കൊന്നിട്ടുണ്ട്. ഒരുപാട് ദിവസമായി ഇയാളെ ഞങ്ങൾ തിരയുകയായിരുന്നു. ഇന്നലെ ഞങ്ങൾ ഇയാളെ അറസ്റ്റ് ചെയ്തു. ഇങ്ങനെ അയാളുടെ ഫോട്ടോയും കാണിച്ച് ന്യൂസ് പറഞ്ഞു. ഇത് കണ്ടതും ഹീജിന് പഴയ ആ ഒരു ഭയം പിന്നെയും വന്നു. കാരണം ആ TV-യിൽ കാണിച്ച ആ കൊലപാതകിയായിരുന്നു അന്ന് അവരുടെ കൂടെ ആ ലിഫ്റ്റിൽ വന്ന വ്യക്തി. ഇത് കണ്ട് ഹേജിൻ ക്വാനോട്, ഞാനന്ന് പറഞ്ഞല്ലോ അയാളെ കാണാൻ തന്നെ വളരെ വ്യത്യസ്തനായിരുന്നു എന്ന്. അയാൾ ഞങ്ങളെ കൊല്ലുമോ എന്ന് പോലും ഞങ്ങൾ ഭയന്നു. വീടിനുള്ളിൽ അന്ന് വളരെ വേഗത്തിൽ വന്ന് കതകടച്ചില്ലായിരുന്നുവെങ്കിൽ അന്ന് അയാൾ ഞങ്ങളെ രണ്ടുപേരെയും കൊന്നിരിക്കുമായിരുന്നു. ഭാഗ്യത്തിന് ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് വളരെ വിഷമത്തിൽ പറയാൻ തുടങ്ങി. ഇപ്പൊ ക്വാനും, ശരി വിട്, ഇപ്പൊ ഇങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ, അത് വിചാരിച്ച് നീ സമാധാനിക്ക്. അവനെ പോലീസ് പിടിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് തൻ്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ച് അവളെ സമാധാനിപ്പിച്ചു. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെ സാധാരണമായി കളയുന്ന ചില ആളുകളോ സാഹചര്യങ്ങളോ ആയിരിക്കാം നമുക്ക് വലിയ ആപത്തുണ്ടാക്കുന്നത്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.